ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്രധാനമായും പിടിപെട്ട ഒന്നാണ് പരിക്കുകൾ. ഒരുപാട് താരങ്ങൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. നാല് താരങ്ങൾക്കാണ് പ്രധാനമായും പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. Adrian Luna, Aibanbha Dohling, Jeakson Singh, Freddy Lallawmawma. ഇവർക്കെല്ലാം സീസൺ നഷ്ടമാകുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന നിഗമനങ്ങളെങ്കിൽ പിന്നീട് ജീക്സൺ സിംഗ് ഉടനെ തന്നെ തിരിച്ചെത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പരിശീലനം ചെയ്യുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ജീക്സൺ സിംഗിന് പുറമെ മറ്റൊരു സൂപ്പർ താരം കൂടി ഇപ്പോൾ തിരിച്ചെത്തുന്നു എന്നുള്ള ഒരു സൂചന നൽകിയിരിക്കുകയാണ് താരം തന്നെ. താരം ഫ്രെഡി ലല്ലോമാമയാണ്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മധ്യനിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കെയാണ് അദ്ദേഹത്തിന് പരിക്കേൽക്കുന്നത്. എന്നാൽ പരിക്കേറ്റതിന് പുറമെ അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് കൂടി സംഭവിച്ചു. ഇതോടുകൂടി സീസൺ നഷ്ടമാകുമെന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകളെങ്കിൽ ഇപ്പോൾ താരം തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഒരു സൂചന നൽകിയിരിക്കുകയാണ്. ആ ഒരു ഇമേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിഹാബേഷൻ്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം മോഹൻ ബഗാന്റെ മത്സരത്തിനു ശേഷമുള്ള മത്സരങ്ങളിൽ അവൈലബിൾ ആകാൻ സാധ്യതയുണ്ട്. ആ മത്സരങ്ങളുടെ ഫിക്ചേഴ്സ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എങ്കിലും ഏഷ്യ കപ്പിന് ശേഷമാകും ആ ഒരു ഫിക്ചേഴ്സ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മധ്യനിരയിൽ കൂടുതൽ അവൈലബിലിറ്റി വന്നു കഴിഞ്ഞാൽ ടീം ഒന്നുകൂടി ശക്തമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു എത്താം. നമസ്കാരം.